സുഹൃത്തുക്കളെ, ഏറെ വേദനയോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ മുത്തോളി പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആയിരിക്കുന്ന ജിസ്മോൾ ഒരു മിടുക്കിയായ പഞ്ചായത്ത് പ്രസിഡന്റ്, ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. ആരുടെയും കാര്യങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് സാധിപ്പിച്ചു കൊടുക്കുന്ന ജിസ്മോൾ സമൂഹത്തെ സേവിക്കാനായി അവിടെ ജീവിതം ഒരു സമർപ്പിച്ച ഒരു സഹോദരി. അതോടൊപ്പം തന്നെ ഹൈക്കോടതിയിലെ അഭിഭാഷക, പാലായിലൊക്കെ അവൾ പ്രാക്ടീസ് ചെയ്ത് വരികയായിരുന്നു. 2 പൊന്നോമന കുഞ്ഞു മക്കൾ, അവരെയും കൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് പുഴയിൽ ചാടി മരണപ്പെട്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഏറ്റുമാനൂരെ ഒരു വലിയ വേദന കഴിഞ്ഞില്ല. അതിനു മുമ്പ് ഏറ്റുമാനൂരിൽ നിന്ന് വേറൊരു വേദന വീണ്ടും നമ്മുടെ മലയാള മനസ്സിലേക്ക് കയറി കൂടുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്താണ് നമുക്ക് സംഭവിച്ചിരിക്കുന്നത്? എന്താണ് നമ്മുടെ ജില്ലകൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും വലിയ വലിയ സ്ഥാനത്തിരിക്കുന്നവരാണ്, ഉന്നതമായ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്, ലീഡർഷിപ്പിൽ ഇരിക്കുന്നവരാണ്, ഒരുപാട് പേരെ ജീവിതത്തിലേക്ക് നയിക്കുന്നവരാണ്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ തകർന്നു പോകുന്നൊരവസ്ഥ. ശരിയാണ് ഞാൻ പറയുന്നത്, നമ്മളൊക്കെ പുറമേ വൻ ശക്തരാണെങ്കിലും പലപ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കുടുംബജീവിതത്തിൽ ഒക്കെ നമ്മൾ നീറിപ്പുകയുന്നവരാണ്, നമ്മൾ വേദനിക്കപ്പെടുന്നവരാണ്. പ്രത്യേകിച്ച് ഇവിടൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത് അവരുടെ കുടുംബത്തിലെ അസ്വരാസ്യങ്ങളാണ്. അവർക്ക് അഭയം തേടുവാൻ ആരുമില്ലാതെ പോകുന്ന ഒരവസ്ഥയിൽ അവർക്ക് അവസാനം കാണിക്കേണ്ട വരുന്ന ഒരവസ്ഥാ വിശേഷമാണ്. ഇതെത്ര പറഞ്ഞാലും നമ്മുടെ കേരളവും മലയാളവും നമ്മുടെ കുടുംബാംഗങ്ങളും ഈ അപ്പന്മാരും അമ്മമാരും അമ്മായിപ്പന്മാരും അമ്മായിയമ്മമാരും ഒന്നും മനസ്സിലാക്കാത്തൊരവസ്ഥാവിശേഷത്തിലേക്ക് കേരളം വിവേകാനന്ദൻ പറഞ്ഞതുപോലെ ഒരു ഭ്രാന്താലയമായി നമ്മൾ മാറ്റുകയാണ്. മറ്റാരുമല്ല ഇതിന് ഉത്തരവാദി, നമ്മൾ ഓരോരുത്തരുമാണ് ഇതിന് ഉത്തരവാദി എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, വിവാഹം വളരെ നല്ലതാണ്. വിവാഹം ഞാൻ പറഞ്ഞല്ലോ, മൃഗങ്ങളൊന്നും വിവാഹം ചെയ്യത്തില്ല, മനുഷ്യർ മാത്രമാണ് വിവാഹം ചെയ്യുന്നത്. ഈ മൃഗങ്ങൾ നമ്മളെക്കാൾ എത്ര നല്ലവരാണെന്ന് ഞാൻ പലപ്പോഴും വിചാരിച്ചു പോവുകയാണ്. കാരണം അവരാരും ഒരു പ്രശ്നത്തിലോ പ്രതികൂലത്തിനോ വന്ന് ട്രെയിനിന്റെ മുമ്പിൽ ചാടുന്നില്ല, ഒരു പുഴയിൽ ചാടി മരിക്കുന്നില്ല. അവരൊക്കെ അവരുടെ ജീവിതം ജീവിച്ച് തീർക്കുകയാണ്. പക്ഷേ നമുക്ക് ലഭിച്ച ഈ അമൂല്യമായ സമ്പത്ത്, ഈ ലോകത്തിൽ നമുക്ക് ജനിക്കാൻ ഒരവസരം ലഭിച്ചത് തന്നെ വലിയ ഭാഗ്യമാണ്. ആയിരക്കണക്കിന് ബീജങ്ങളെ തള്ളി മാറ്റി നമ്മളുടെ ആ സ്പേം നമ്മുടെ അമ്മയുടെ ഉദരത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയും നമുക്കൊരു സുഖകരമായ ഒരു ജീവിതം ഈ ഭൂമിയിൽ ജീവിക്കുകയും ചെയ്യുമ്പോൾ, പ്രിയപ്പെട്ടവർ, ലോകം എപ്പോഴും സന്തോഷമല്ല. ഒരു കുഞ്ഞ് ഈ ഭൂമിയിലേക്ക് ജനിക്കുമ്പോൾ കരയണം, കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. അതിൻ്റെ അർത്ഥം തന്നെ ഈ ലോകം എനിക്ക് അനുകൂലമല്ല, ഈ ലോകത്തിൽ എനിക്ക് ഒരുപാട് കരയണമെന്നുള്ളതാണ്. ചിരിച്ചോണ്ടാണ് വരുന്നതെങ്കിൽ ആ കുഞ്ഞിന് മാനസികമായി എന്തൊക്കെ പ്രശ്നമുണ്ട് എന്നൊക്കെയാണ് കണ്ടെത്തൽ. അതായത് ഈ ലോകത്തിൽ നമുക്ക് കഷ്ടമുണ്ട്, ഈ ലോകത്തിൽ നമുക്ക് പീഡനമുണ്ട്, ഈ ലോകത്തിൽ നമ്മളെ ആൾക്കാർ കൈവിടും, ഈ ലോകത്തിൽ നമ്മളെ ഉപദ്രവിക്കും, ഈ ലോകത്തിൽ നമ്മളെ ചതിക്കും, ഈ ലോകത്തിൽ നമ്മളെ നിന്ദിക്കും, നമ്മളെ ചേർത്ത് പിടിക്കേണ്ടവർ നമ്മളെ തള്ളിക്കളയും, നമ്മളോട് കൂടെ ഇരിക്കേണ്ടവർ നമ്മളെ മറന്നുപോകും, നമ്മളോടൊപ്പം സഹായിക്കേണ്ട ചില പള്ളികൾ പോലും ചില സമയത്ത് അവസരം വരുമ്പം ഒരു മുങ്ങും മുങ്ങും. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ അർത്ഥം നമ്മൾ പോയി പുഴയിൽ ചാടുവോ അല്ലെങ്കിൽ നമ്മൾ പോയി ട്രെയിനിൻ്റെ മുമ്പിൽ ചാടുവോ എന്നുള്ളതല്ല. അതിജീവനമാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. നമ്മൾ ജീവിതത്തെ ഒരിക്കലും ഒരു ആത്മഹത്യ എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ച് അവസാനം മരണപ്പെടുക മാത്രമല്ല കൊലപാതകം കൂടെ ചെയ്തിട്ട് മരിക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ നിരന്തരമായി കണ്ടുവരുന്നത്. കഴിഞ്ഞൊരു മാസത്തിൽ 1, 2, 3, 4 കേസല്ല, നിരവധി കേസുകളാണ് കുഞ്ഞുങ്ങളുമായിട്ട് ആത്മഹത്യ എന്ന അവസ്ഥ. ശരിക്കും വാസ്തവത്തിൽ അവർ മരണപ്പെടുക മാത്രമല്ല, അവർ കൊലപാതകം ചെയ്യുകയാണ്. ആയിരക്കണക്കിന് കുടുംബാംഗങ്ങൾ ഒരു കുഞ്ഞിക്കാല് കാണാൻ കൊതിച്ചിരിക്കുമ്പോൾ ഇവിടെ ലഭിച്ച മക്കളെ കൂടെ വലിച്ചെറിഞ്ഞിട്ട് ജീവനൊടുക്കുന്ന ഭീകരമായ അവസ്ഥ. പ്രിയപ്പെട്ടവരെ, ഈ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഒരുപക്ഷെ നാർസിസം വളരെ വല്ലാതെ വ്യാപരിക്കുന്നു. ലോകം മുഴുവൻ വ്യാപരിക്കുന്ന ഒരു പ്രത്യേക സ്വഭാവമാണ് ഈ നാർസിസം. അതായത് നമ്മുടെ പങ്കാളി, ജീവിത പങ്കാളി നാർസിസ്റ്റായി മാറുക എന്നുള്ളതാണ്. അദ്ദേഹത്തിന് അതിന് മലയാളത്തിൽ പറയുന്ന പേരാണ് ആത്മരതി, സ്വയത്തെ സ്നേഹിക്കുക. ഈ നാർസിസ്റ്റുകളുടെ പ്രധാന ഹോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പുറമെ വളരെ മാന്യന്മാരാണ്, വളരെ സ്ട്രോങ് ആണ്, പബ്ലിക്കിന്റെ മുമ്പിൽ അവരെ പോലെ പുണ്യാളന്മാരില്ല. പക്ഷെ അവർ വീട്ടിൽ വരുമ്പോൾ അവരെ പോലെ ക്രൂരന്മാർ, പങ്കാളികളെ പീഡിപ്പിച്ചു പങ്കാളിയുടെ കണ്ണിൽ നിന്ന് ചോര വരുന്നത് കണ്ട് രസിക്കുന്ന ഭീകരന്മാരാണ് നാർസിസ്റ്റുകൾ. ഇവന്മാർ കാരണം അല്ലെങ്കിൽ ഇവളുമാർ കാരണം ഇവരുടെ പങ്കാളി ആത്മഹത്യ ചെയ്ത് കഴിയുമ്പോൾ ഓർക്കണം, ആദ്യം നെഞ്ചത്തടിച്ച് കരയുന്നത് ഈ നാർസിസ്റ്റുകളാണ്. ഇതാണ് ഇവരുടെ സ്വഭാവം. ഇവർ നാർസിസ്റ്റുകളാണെന്ന് നാട്ടുകാർ വിശ്വസിക്കത്തില്ല, പള്ളിക്കാർ വിശ്വസിക്കത്തില്ല, അമ്പല കമ്മിറ്റി വിശ്വസിക്കത്തില്ല, മോസ്ക് വിശ്വസിക്കത്തില്ല. കാരണം ഇവർ അത്രമാത്രം പുറമെ വളരെ നല്ല സ്വഭാവം കാണിക്കുന്നവരാണ്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവർ മാസീവ് അറ്റാക്ക് ചെയ്യുന്ന മനുഷ്യന്മാരാണ്. ഈ നാർസിസ്റ്റുകളിലൂടെ ജീവിക്കുന്ന നിങ്ങൾ ഒരിക്കലും, ഞാൻ പറയുന്നത്, ആത്മഹത്യ ചെയ്ത് ഇവരെ നിങ്ങൾക്ക് ജയിക്കാം എന്ന് വിചാരിക്കരുത്. മരണമല്ല, അതിജീവിച്ചാണ് കാണിക്കേണ്ടത്. നിങ്ങൾ ഓർക്കും, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇവനെ നാട്ടുകാരിട്ട് ചീത്ത വിളിക്കും, ഒരു മാസം നാട്ടുകാർ ചീത്ത വിളിക്കും, ഒരു മാസം ഇവനെ മീഡിയ കൊണ്ടുവരും, പിന്നെ ഇവൻ പുഷ്പം പോലെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമായിരിക്കും, ഇവനെ ചിലപ്പം ജയിലിൽ പോലും പിടിച്ചിടത്തില്ലായിരിക്കാം. കാരണം ഇവനൊക്കെ അത്ര ഡിപ്ലോമാറ്റിക്കായിട്ട് ആളുകളെയൊക്കെ സ്വാധീനിക്കുവാൻ വളരെ കഴിവുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവനേക്കാൾ വലുതായിട്ടൊന്നുമില്ല, നമ്മുടെ പ്രാണനേക്കാൾ പ്രിയമായിട്ടൊന്നുമില്ല, നമ്മുടെ കുഞ്ഞുങ്ങളെക്കാൾ വലുതായിട്ട് ഈ ഭൂമിയിൽ ഒന്നുമില്ല. നിങ്ങൾ ഓർക്കണം, നമ്മളിപ്പോൾ ഈ ജീവിക്കുന്ന ഈ നൂറ്റാണ്ട് പഴയ നൂറ്റാണ്ടിനെ പോലല്ല. ഈ നൂറ്റാണ്ടിൽ പട്ടിണി കുറവാണ്. സർക്കാർ നമുക്ക് അനുകൂലമായി, പലരും സർക്കാരുകളോട് യോജിക്കുന്നില്ലെങ്കിൽ പോലും ഒരു സാധാരണക്കാരന് ജീവിക്കാനുള്ള എല്ലാ അവസ്ഥ എല്ലാ പാർട്ടിക്കാരും ചെയ്തു തരുന്നുണ്ട്. സമൂഹത്തിൽ ഒരുപാട് സംഘടനകളുണ്ട് നമ്മളെയൊക്കെ സഹായിപ്പാനെ. ഇവരുടെയൊക്കെ സഹായം തേടുന്നത് ഒരിക്കലും ഒരു കുറവല്ല, അഭിമാനമാണെന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. എനിക്ക് അവരുടെ ഒന്നും മുമ്പിൽ കൈ നീട്ടാൻ വയ്യ. പ്രിയപ്പെട്ടവരെ, ചില സമയത്ത് നമുക്ക് കൈ നീട്ടേണ്ടതായിട്ട് വരും, സഹായം അഭ്യർത്ഥിക്കേണ്ടതായിട്ട് വരും. നിങ്ങൾ ഓർക്കണം, ഞാൻ രാവിലെ ഓഫീസിലേക്ക് പോകുമ്പോൾ 5:30 6 മണിക്ക് ഈ ചാക്കുമായിട്ട് ആക്രി പറക്കുന്ന വലിയപ്പച്ചന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്, വഴിയോരങ്ങൾ കിടക്കുന്ന. ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്, മോനെ ഈ കുപ്പി പറക്കി ഞങ്ങൾക്ക് കിട്ടും ഒരു ദിവസം 300 രൂപ 400. ഞാൻ പറഞ്ഞു, എന്തൊരു സന്തോഷം, എന്തൊരു ഈ ഒരു കുപ്പി ആക്രി പറക്കി വിറ്റാൽ 400 രൂപ ഒരു ദിവസം ലഭിക്കുന്ന അവസ്ഥാവിശേഷം നമ്മുടെ നാട്ടിലുള്ള ഈ ഒരു അവസ്ഥയിൽ. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ജീവിതത്തിൻ്റെ പോസിറ്റീവ് കാണാതെ നെഗറ്റിവിറ്റിയിൽ, ഇതൊക്കെ ഞാൻ പറഞ്ഞു, ഈ ആത്മഹത്യ എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ ഒരു നിമിഷത്തെ തീരുമാനമാണ്. ആ തീരുമാനത്തിൽ ആ കോപം ക്രോധമൊക്കെ വെച്ച് നമ്മൾ പുഴയിലേക്കോ അല്ലെങ്കിൽ ട്രെയിനിന്റെ മുമ്പിലെടുത്ത് ചാടുമ്പോൾ നിങ്ങൾ ഓർക്കണം, നിങ്ങളാണ് പരാജയപ്പെട്ടിരിക്കുന്നത്, വേറെ ആരും പരാജയപ്പെട്ടിട്ടില്ല. നിങ്ങളുടെ നാർസിസ്റ്റ് പങ്കാളി, ഭാര്യയാകട്ടെ ഭർത്താവാകട്ടെ, അവർ പരാജയപ്പെടത്തില്ല. അവർ പുറമേ കരഞ്ഞു കാണിക്കുമ്പോൾ ഉള്ളിൽ അവർ ചിരിച്ച് സന്തോഷിച്ച് അടുത്ത 6 മാസം 1 വർഷം കഴിയുമ്പോൾ അവർ അടുത്ത പരിപാടി നോക്കും. ഒരിക്കലും നിങ്ങൾ ആത്മഹത്യ ചെയ്യരുതേ. ഞാൻ എപ്പോഴും പറയും, ആത്മഹത്യ പാപമാണ്. ആത്മഹത്യ ഈ പ്രകൃതിയോടും ദൈവത്തോടും നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധമാണ്. അതൊരിക്കലും ക്ഷമിക്കപ്പെടാത്ത പാപമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിച്ച് കാണിക്കൂ. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയാം, എപ്പോഴും നമ്മുടെ ബലഹീനതയിൽ നമുക്ക് ശക്തി ലഭിക്കും. മനസ്സിലാക്കണം, നമ്മുടെ ബലഹീനരായിരിക്കുമ്പോൾ നമുക്ക് സാധാരണയേക്കാൾ ശക്തി ലഭിക്കും. നമ്മൾ തന്നെ നമ്മുടെ ഉള്ളിൽ സ്ട്രോങ് ആയി മാറും. പ്രിയപ്പെട്ടവരെ, ആത്മഹത്യ ചെയ്യണമെങ്കിൽ ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ ലോകത്തിലെ സകല മനുഷ്യർക്കും ആത്മഹത്യ ചെയ്യാൻ ഒരുപാട് കാരണങ്ങളുണ്ട് അല്ലേ? നമുക്കൊക്കെ ഇത് കേൾക്കുന്ന നിങ്ങൾക്കും കാരണങ്ങളില്ലേ? പക്ഷേ നമ്മൾ ജീവിച്ച് കാണിക്കണം. നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത ഈ ജീവൻ നമുക്കെടുക്കുവാൻ യാതൊരു റൈറ്റുമില്ല. പക്ഷെ നമ്മുടെ നിയന്ത്രണത്തിലുള്ള ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ മനസ്സിനെ മാറ്റാൻ കഴിയും, നമ്മുടെ ചിന്താഗതികളെ മാറ്റാൻ കഴിയും, നമ്മളിരിക്കുന്ന അറ്റ്മോസ്ഫിയറിനെ മാറ്റാൻ കഴിയും. ഒരുപക്ഷെ നിങ്ങളുടെ ഭവനത്തിൽ പ്രശ്നമായി വിവാഹമോചനം, നാട്ടുകാരെന്തോ പറയുമെന്ന് ഒരുപക്ഷെ നിങ്ങൾ പേടിക്കുമായിരിക്കും. പക്ഷേ ഒരു നാർസിസ്റ്റിൻ്റെ കൂടെ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയത്തില്ലെങ്കിൽ മരണത്തെക്കാൾ നല്ലതാണ് നിങ്ങൾ വിവാഹമോചനം നേടുകയും നിങ്ങൾ മറ്റൊരു സ്ഥലത്തേക്കും പോവുകയും. നിങ്ങൾ ഓർക്കണം, ഒരു വിദ്യാഭ്യാസമുണ്ടെങ്കിൽ എവിടെല്ലാം എന്തെല്ലാം ജോലി കിട്ടും. ഒരു അഡ്വക്കേറ്റിന് ഈ നാട്ടിൽ ജീവിക്കാൻ എന്ത് പ്രയാസമാണ്. നമുക്ക് അഡ്വക്കേറ്റ് പണി തന്നെ ചെയ്യേണ്ട, വേറെ എന്തെല്ലാം നിലയിൽ നമുക്ക് ജീവിക്കാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും ആ മനസ്സിലുണ്ടാകുന്ന അന്നേരമുണ്ടാകുന്ന ആ വികാരത്തെ നമ്മൾ വളരെ ഇമോഷണലായിട്ട് വികാരപരമായി കൈകാര്യം ചെയ്യാതെ ആ സമയത്ത് മനസ്സിനെ നമ്മൾ ബുദ്ധി കൊണ്ട് നേരിടുക വേണ്ടത്. ഞാനിപ്പോൾ മരിച്ചാൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? എനിക്കാണ് നഷ്ടം, എൻ്റെ കുഞ്ഞുങ്ങൾക്കാണ് നഷ്ടം, എൻ്റെ കുടുംബക്കാർക്കാണ് നഷ്ടം, എൻ്റെ പഞ്ചായത്തിനാണ് നഷ്ടം, എൻ്റെ നാട്ടുകാർക്കാണ് നഷ്ടം എന്ന് മനസ്സിലാക്കി ജീവിക്കാൻ ഓരോരോ കാരണങ്ങൾ കണ്ടെത്തുക എന്ന് മാത്രമാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്. ഞാൻ ഒരുപാട് ആത്മഹത്യക്കെതിരെയുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. പക്ഷേ ഈ സമയത്ത് വളരെ വേദനയോടെ ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന വാർത്ത കേട്ടപ്പോൾ എനിക്ക് വിഷമം കൊണ്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയതാണ്. ഇനിയും ഇതുപോലത്തെ പ്രതിസന്ധികൾ നമ്മുടെ നാട്ടിൽ ആരെങ്കിലും ആത്മഹത്യ ചിന്തകളുണ്ടെങ്കിൽ ഞാൻ തുറന്നു പറയാം, you can call us, ഞങ്ങളെ വിളിക്കാം. ഈ ഗവൺമെൻറ്റിൻ്റെ നമ്പേഴ്സ് എല്ലായിടത്തും അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ നമ്പേഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഞങ്ങളോട് സംസാരിക്കാം. ഞാൻ ഓഫീസ് അടുത്ത 2-3 ആഴ്ച ഓഫീസിൽ തന്നെയുണ്ട് ഈ ഈസ്റ്റർ സീസണിലൊക്കെ. നിങ്ങൾക്ക് അവിടെ വന്ന് സംസാരിക്കാം. പ്രിയപ്പെട്ടവരെ, മനസ്സിലെ കാര്യങ്ങൾ മനസ്സിൽ മാത്രം ഇട്ടങ്ങ് താലോലിക്കരുത്. അത് പുറത്തിറക്കണം. അത് മറ്റുള്ളവരോട് സംസാരിക്കണം, കൗൺസിലറിനോട് സംസാരിക്കണം, നിങ്ങൾക്ക് വിശ്വാസമുള്ള ആളുകളോട് സംസാരിക്കണം. ഇത് മനസ്സിൽ വെച്ച് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് over thinking make you suicide. ഈ ഓവർ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് നമ്മളെ ആത്മഹത്യയിലേക്ക് നയിക്കുകയാണ്. അതുകൊണ്ട് ഈ മനസ്സിലുള്ള സകല സംഭവങ്ങളും നിങ്ങളൊന്ന് ആരോടെങ്കിലും ഒന്ന് തുപ്പിക്കള, ഒന്ന് ഛർദ്ദിച്ച് കള. നിങ്ങൾ ഫ്രീ ആകും, നിങ്ങൾ ജീവിക്കും, നിങ്ങൾ ഉയർച്ച പ്രാപിക്കും. ഇപ്പോഴുള്ള പ്രതിസന്ധി മാറും. ഞാൻ പറയട്ടെ, തീർന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്ന മേഖലകളിൽ നിങ്ങൾ തുടങ്ങിയിട്ട് പോലും ഇല്ല എന്ന് ഞാൻ പറയുന്നു. You best is yet to come. ഏറ്റവും മികച്ചത് ജീവിതത്തിൽ ഇന്ന് വരെ വന്നിട്ടില്ല, ഇനി വരാനിരിക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളുടെ ഈ നല്ല ജീവിതം ആത്മഹത്യ ചെയ്ത് നശിപ്പിക്കരുത്. ആത്മഹത്യ പാപമാണ്, പാപമാണ്.